അപ്പം ഞാൻ വീണ്ടും വന്ന് അപ്പം വീഡിയോ കാണാം.
നിങ്ങളെ വൈഫ് നിങ്ങളായിട്ട് എന്നും തല്ല് പിടിക്കാറുണ്ടോ? എന്നാൽ അതൊരു സൊല്യൂഷൻ ഉണ്ട്. ഈ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുത്താൽ പിന്നെ ഒരിക്കലും അവർ നിങ്ങളോട് തല്ല് പിടിക്കില്ല.
ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നിങ്ങളെടുത്ത് തല്ല് പിടിക്കാറുണ്ടോ? അതിനൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ ഒരു സംഭവം നിങ്ങളുടെ വൈഫിന് ഗിഫ്റ്റായിട്ട് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ വൈഫ് ഒരിക്കലും നിങ്ങളടുത്ത് അടികൂടാൻ വരില്ല. അതേപോലെ നിങ്ങൾ റൊമാൻറ്റിക് ആയിട്ട്.
എന്നിട്ട് ബാക്കി പറ, കേക്കട്ടെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് സമ്മാനിച്ചാൽ അവരൊരു കാലത്ത് നിങ്ങളോട് വഴക്കിടാൻ വരില്ല. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നല്ല, നിങ്ങൾ തന്നെ പോയി കണ്ടു നോക്ക്.
ആയിരത്തി അറുന്നൂറ് കോലി, ആയിരത്തി അറുന്നൂറ് കോലി. ബ്യൂട്ടിഫുൾ, മനോഹരമായിട്ടുണ്ട്.
കൊള്ളാം, മനോഹരം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ?
നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളോട് വഴക്കിടുമ്പോൾ അവരെ ഈ ബാൽക്കണിയിൽ വിരിച്ച് നിർത്തി ചേർത്തി ഒന്ന്
എന്ത്? ഒന്നും കൂടെ പറഞ്ഞ.
ബാൽക്കണിയിൽ വിരിച്ച് നിർത്തി ചേർത്തി ഒന്ന് പിടിച്ചാൽ മതി. ഈ ബ്യൂ അവരെ ദേഷ്യമൊക്കെ മാറി വളരെ റൊമാൻറ്റിക് ആവും. അപ്പോൾ ഇത്
ഏത്?
ഇതുപോലൊരു യൂണിറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ
റൊമാൻറ്റിക് വരണ്ടടാ എന്റെ പെണ്ണെ.
പൊന്നു വേണ്ട, ഞങ്ങൾ ഞങ്ങളെ ഭാര്യമാരെ പിണക്കേ വല്ല കുഴിമന്തിയിലോ വല്ല അൽഫാമിലോ ഇതിലേലൊക്കെ ഒതുക്കിക്കോളാം. ഈ ആയിരത്തി അറുന്നൂറ് കോടി കൊടുത്തിട്ട് പിണക്കം മാറ്റുന്നതൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഉണ്ടാവുമോ ആരെങ്കിലൊക്കെ ഭാര്യമാരെ പിണക്കം മാറ്റാൻ ഈ ആയിരത്തി അറുന്നൂറ് കോടിയോ കൊടുത്തിട്ട്? അപ്പൊ ബൈ ബൈ, പോയിട്ടൊരു ആവശ്യമുണ്ട്, പിന്നെ കാണാം.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.